ഈ അടുത്ത് ഞാൻ അറിവിനെ കണ്ട് സംസാരിക്കുന്ന സമയത്ത് അറിവ് പറഞ്ഞു, കേരളത്തിലെ ഇത്തരത്തിലുള്ളൊരു ബൂമാണ് ശരിക്കും അറിവിനെ പോലൊരു ആർട്ടിസ്റ്റിനെ ഇത്ര ധൈര്യം കൊടുത്തതെന്ന് പറഞ്ഞു.
ആ ആ തീർച്ചയായിട്ടും.
അപ്പം അത് കേൾക്കുമ്പോൾ നമുക്ക് സൗത്ത് ഇന്ത്യയിൽ ആകെ ഒരു ബൂം ഉണ്ടാക്കാൻ കഴിഞ്ഞ അറിവിനെ പോലൊരാൾ വളർന്നു വന്നത് കേരളത്തിൻ്റെ ഒരു ഇൻസ്പിറേഷൻ ആണെന്ന് കേൾക്കുമ്പോൾ സന്തോഷം.
തീർച്ചയായിട്ടും. ഇപ്പോൾ ആക്ച്വലി സ്പോട്ടിഫൈയുടെ ഡേറ്റ ഉണ്ട്, കേരളത്തിലെ മാത്രം ഹിപ്പ് ഹോപ്പ് കോണ്ടന്റ് അല്ലെങ്കിൽ hip hop R&B and rap content ഏറ്റവും ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് ആണ് ഒരു ഇന്ത്യൻ കൺട്രിയിലെ സ്പോട്ടിഫൈയിൽ.
ഉം.
മലയാളം എന്നുള്ളൊരു നീഷ് സ്പേസിൽ നിന്ന് അങ്ങനെ ഒരു ഭയങ്കര പ്രോഗ്രസ് ഉണ്ടാക്കാൻ പറ്റി.
ഉം.
നമ്മളൊക്കെ ശരിക്കും നമ്മൾ, ഞാനും താങ്കളും ഒക്കെ പ്രൗഡ് ആവേണ്ട കാര്യമാണ്.
പാതിരാ പൂ വേണം.
പാതിരാപ്പൂ വേണം, ആതിരാരാവു വേണം, പാതിരാപ്പൂ വേണം, ആതിരാരാവു വേണം, പാടിക്കളിക്കുവാനായി ആടിമാർ വേണം, തുഴക്കാരമ്പതു വേണം, തോണികളായിരമായിരം വേണം, കായലിലോളം തുള്ളും ദിത്തിത്താരാ ദിത്തിത്തൈ ദിത്തൈ തകതൈതൈതോം ദിത്തിത്താരാ ദിത്തിത്തൈ ദിത്തൈ തകതൈതൈതോം.
ആ, ഇതൊക്കെ വീണ്ടും വീണ്ടും കേൾക്കേണ്ടതുണ്ട്. കാരണം ചില കാര്യങ്ങളൊക്കെ നൊസ്റ്റാളജിക്കായിട്ട് ഇങ്ങനെ കിടക്കും.
ആബ്സല്യൂട്ട്ലി നമുക്ക്
ഹരീഷിൻ്റെ ചില പോസ്റ്റുകൾ എപ്പോഴും സംസാരിക്കപ്പെടും. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് വീണ്ടും ആ വിഷയം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് അഹത്തിലെ നിറങ്ങളെ പാടൂ, ഈ പാട്ടാണ് ഭയങ്കര ബുദ്ധിമുട്ടുള്ള പാട്ട്. നിങ്ങൾ ബാക്കിയുള്ള പാട്ടുകളൊക്കെ ഗംഗയോ പ്രമദവനോ അങ്ങനെ ഏത് പാട്ടെടുത്താലും അതിനകത്ത് ഹരിമുരളി രവമൊന്നും ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു സോങ് അല്ല. നിറങ്ങളെയാണ് കുറച്ചൊരു ബുദ്ധിമുട്ടുള്ളത്, അതിനെയാണ് നമ്മൾ പരിഗണിക്കേണ്ടത്. അതൊരു ആൾക്കാരെ തെറ്റിദ്ധരിക്കുന്നതാണെന്നുള്ളൊരു പോസ്റ്റ് വരുന്നുണ്ട്. ഈ പോസ്റ്റ് വീണ്ടും വർത്താനം പറയുന്നുണ്ട്. ഇങ്ങനെ നിരന്തരമായ വർത്താനം പറഞ്ഞുകൊണ്ടേയിരിക്കാൻ ഇല്ലെങ്കിൽ അങ്ങനെ പറയിക്കാൻ ഒക്കെ ഹരീഷ് ശ്രമിക്കുന്നത് ആക്ച്വലി ആൾക്കാരെ മ്യൂസിക് കുറച്ചുകൂടെ മ്യൂസിക്കുമായിട്ട് അടുപ്പിക്കുകയും അത് മനസ്സിലാക്കുകയും ചെയ്യുന്നതിൻ്റെ ഭാഗമല്ലേ? ഒരു സാധാരണക്കാരനെ കുറച്ചുകൂടെ മ്യൂസിക്കിൻ്റെ ഭാഗമാക്കുക എന്നുള്ളതല്ലേ അതിൻ്റെ ലക്ഷ്യം?
ആണ് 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 ആണ്. ഇതിൽ thank you. പക്ഷെ ഇതിലിപ്പോൾ ഞാൻ ഇത് പറഞ്ഞു തുടങ്ങുമ്പോൾ കൗശികി ചക്രവർത്തി അറിയാമല്ലോ, ലെജൻഡറി അജയ് ചക്രവർത്തി സാറുടെ മകള്.
ഉം. ഉം.
അതുപോലെ തന്നെ ഷീസ് ഇന്ന് ഹിന്ദുസ്ഥാനി സംഗീത ശാഖയിലെ ഒരു ഏറ്റവും ഉയർന്ന ഒരു ശ്രേണിയിലുള്ള ഒരു പുള്ളിക്കാരിയുടെ ഒരു ഇൻ്റർവ്യൂ ഞാനത് സ്ട്രോങ്ലി റെക്കമെൻഡ് ചെയ്യാം, അവിടെ കേൾക്കണം എന്നുള്ളത്.
ഉം. ഉം.
അവർ പറയുന്ന ഒരു കലാകാരൻ്റെ, ആർട്ടിസ്റ്റിൻ്റെ ജോലി എന്ന് പറയുന്നത് ആർട്ടിൻ്റെ ഓരോ തലങ്ങളിലേക്ക് ഓഡിയൻസിനെ കൈപിടിച്ച് കൂട്ടിക്കൊണ്ടുവന്ന് ഉയർത്തി അവരുടെ ആസ്വാദന നിലവാരത്തെ ഓരോ ദിവസവും ചെല്ലുന്തോറും ഇമ്പ്രൂവ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് ഒരു ആർട്ടിസ്റ്റിൻ്റെ നിയോഗം.
ഉം.
അവരത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
ഉം.
അല്ലാതെ ഒരു ഓഡിയൻസിൻ്റെ ഒരു പെർട്ടിക്കുലർ ലെവൽ ഓഫ് അണ്ടർസ്റ്റാൻഡിങ്ങിലേക്ക് ഇറങ്ങിച്ചെന്ന് അവർക്ക് മനസ്സിലാവുന്നത് പാടുക എന്നുള്ളതല്ല.
ഒരു ആർട്ടിസ്റ്റിൻ്റെ നിയോഗം.
ഉം.
ഞാനിത് ഇപ്പോൾ അവരെ പോലൊരു വ്യക്തി അത് പറയുന്നത് എന്നെ പോലുള്ള ആൾക്കാർക്ക് ഭയങ്കര ഒരു വാലിഡേഷനാണ്. കാരണം ഞാൻ എത്രയോ വർഷങ്ങളായിട്ട് ഞാൻ പറയാൻ ശ്രമിക്കുന്ന അവരുടെ അത്ര ആർട്ടിക്കുലേറ്റ് ആയിട്ട് എനിക്കത് പറയാനും പറ്റിയില്ല, അവരുടെ അത്രയും വലിയൊരു മീഡിയമോ ഒരു ക്യാൻവാസോ എനിക്ക് കിട്ടിയുമില്ല.
ഉം.
പക്ഷേ അപ്പോൾ ഇത് ഞാൻ പറയാനുള്ള മെയിൻ കാരണം, നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്ന കാര്യങ്ങൾ കോംപ്ലക്സിറ്റി എന്ന് പറയുന്നത് എല്ലാ ആർട്ടിലും കോംപ്ലക്സിറ്റി ഉണ്ട്.
ഉം.
നമ്മൾ അതിന് കൽപ്പിച്ചു കൊടുക്കുന്ന കോംപ്ലക്സിറ്റിയും ആക്ച്വൽ കോംപ്ലക്സിറ്റിയും പലതും സെയിം അല്ല.
ഉം.
ചില സംഭവം, ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ സ്റ്റേജിൽ കാണിക്കുന്ന ഒരു ഗിമ്മിക്ക് ഞാനിപ്പോൾ അവതരിപ്പിച്ച് കാണിച്ചു തരാം.
ഉം.
ഇപ്പം ഞാൻ ഒരു മലറുകളെ നമ്മൾ വീണ്ടും അതിലേക്ക് തന്നെ തിരിച്ചു അത് പറയാൻ അത് പ്രധാനമാണ്, എനിക്കൊരു അവസരം തരണം.
ഉം.
ഇപ്പം ഞാൻ സ്റ്റേജിൽ ഈ പാട്ട് പാടുന്നു, മലറുകളെ പാടിയിട്ട് ഞാനൊരു കൈ ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് ശ്വാസം ഒന്ന് വലിച്ച് പിടിച്ചിട്ട് ഉരുകിയതേ ഇങ്ങനെ പാടുമ്പോൾ ഭയങ്കര ക്ലാപ്സാണ്.
<laughs>
ഒരു എനിക്കും അറിയാം അതിന് ഭീകര ക്ലാപ്സ് കിട്ടും.
കിട്ടും.
പക്ഷേ ഞാൻ പറയുന്നത് ഒരു ആർട്ടിസ്റ്റ്, ആത്മാർത്ഥതയും ഓണസ്റ്റിയും ഉള്ളൊരു ആർട്ടിസ്റ്റ് ഇപ്പം ഞാൻ ഈ ചെയ്തില്ലേ, ഏറ്റവും ലളിതമായ കാര്യമാണ്.
ഉം.
ഈ ലങ്സിൽ കാറ്റ് നിറച്ചിട്ട് ഒരു not consistent ആയിട്ട് പിടിക്കുക. സാ എന്നുള്ള നോട്ട്, അല്ലെങ്കിൽ പാ എന്നുള്ള നോട്ട്, അല്ലെങ്കിൽ രീ എന്നുള്ള നോട്ട്, 2 താളവട്ടം, 3 താളവട്ടം, 4 താളവട്ടം, എന്തിന് 6 താളവട്ടം വരെ ഇത് പിടിക്കാൻ പറ്റും.
ഉം.
പ്രാക്ടീസും ശാരീരഗുണം വേണം. പിന്നെ മദ്യപിക്കാതെയും സിഗരറ്റൊന്നും വലിക്കാതെ നന്നായിട്ട് നോക്കിയൊരു ലങ്സ് ഉണ്ടാവണം.
ഉണ്ടാവണം. ഉം.
ഒരു നല്ല ആർട്ടിസ്റ്റുകളൊക്കെ അവരുടെ ദേഹം പൊന്നുപോലെ നോക്കുന്ന ആളുകളാണ്. അപ്പോൾ ഇതുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു സംഗതി, ഈ ഒരു നോട്ട് നീട്ടിപ്പിടിക്കുന്നത് എന്നേക്കാൾ ഇപ്പം ഞാനൊരു 4 ആവർത്തി, ഒരു 3.5 ആവർത്തിയായി കാണും ഞാനിപ്പോൾ പിടിച്ചത്.
ഉം.
അത് തരം പിടിക്കുകയാണെങ്കിൽ അത് 6 വരെയൊക്കെ പിടിക്കുന്നത് എനിക്ക് തന്നെ അറിയാം. മധുചേട്ടൻ എനിക്ക് തോന്നുന്നത് 12 വരെ പിടിക്കും. മധുചേട്ടൻ ഇതല്ല ടെക്നിക്കലി കോംപ്ലക്സ് ആയിട്ടുള്ളൊരു കാര്യം. അതുകൊണ്ടാണ് പലപ്പോഴും ഈ മധുമൊഴി രാധേ നിന്നെ തേടി എന്നുള്ളൊരു സാധനമില്ലേ, അതൊരു 8 ബാറ് അത് പിടിച്ചോണ്ടിരിക്കുന്നത് കഴിവ് വേണം. പക്ഷെ അതല്ല display of musical craft. Display of musical craft എന്ന് പറയുന്നത് പലപ്പോഴും കേൾക്കുന്ന ആൾക്ക് മനസ്സിലാവ് പോലുമില്ല അതിന് ക്രാഫ്റ്റ് വേണമെന്ന്. പാടാൻ നോക്കുമ്പോണ്ടല്ലോ എൻ്റെ പൊന്നു മോനെ ഇത് പാടാൻ പറ്റും.
ഉം. അതെ.
ഇപ്പം ദാസേട്ടൻ്റെ ചില പാട്ട് എടുത്തു കഴിയുമ്പോഴേ നമ്മൾ ഒരിക്കലും സെലിബ്രേറ്റ് ചെയ്യാത്തൊരു പാട്ട്, ഞാൻ എക്സാമ്പിൾ ഒക്കെ അങ്ങ് പറഞ്ഞുതരാം.
ഉം.
പാടാൻ എടുക്കും നമ്മളൊരു 2 മിനിറ്റ് കഴിയുമ്പോൾ ഇങ്ങേരിത് എങ്ങനെയായിരിക്കും സിംഗിൾ ടേക്കിൽ ഇത് പാടിയത്. ഇപ്പൊ മറ്റേ കവിയുടെ ഗാനരസാമൃതം, എത്ര റിയാലിറ്റി ഷോ, എത്ര ഗാനമേള, എത്ര പ്രോഗ്രാമിനകത്ത് ആ ഹൈ നോട്ട് പിടിക്കുന്ന സിംഗേഴ്സിനെ ഞാൻ എണ്ണം എടുത്താൽ 1000-ൽ കൂടുതൽ പേരുണ്ടാവും.
ഉം.
അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ആത്യന്തികമായിട്ട് അത് കോംപ്ലെക്സ് അല്ല.
ഉം.
ഇതേപോലെ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു സാധനമുണ്ട്, മറ്റേ ഈ രാമകഥാ ഗാനത്തിന്റെ അവസാനത്തെ ജതി.
അതെ അതെ, രാമകഥ.
Musically it is beautiful, കേൾക്കുന്നവർക്ക് ഭയങ്കര ഹാപ്പിനെസ് വരും.
ഉം.
But artistically is it complex?
ഉം.
No, it is not. എന്നെ കൊണ്ട് പാടാൻ പറ്റില്ല അത്. ദാസേട്ടന് മാത്രം. ഞാൻ ചില കാര്യങ്ങളൊക്കെ യേശുദാസ് എന്ന് പറഞ്ഞ വ്യക്തിക്ക് മാത്രം പാടാൻ പറ്റുന്ന ഒരു സാധനം. ഇപ്പോൾ എനിക്കൊന്ന് മധുകൃഷ്ണൻ അദ്ദേഹം ഒരു പക്ഷേ ഒരു 99.9% എത്തിക്കും. അതിലുപരിയായിട്ട് ഞാൻ കണ്ടിട്ടില്ല.
ഉം. ഉം.
ഇപ്പൊ വിൽവാദ്രിയിൽ തുളസീദളം ചൂടാൻ വരും മേഘവും, ആ സംഗതിയില്ല, ആ ഉരുട്ട് സംഗതിയില്ലേ, അത് ദാസേട്ടൻ പാടുന്ന ആർക്കും പാടാൻ പറ്റില്ല.
ഉം.
അത് എത്ര തവണ താങ്കൾ കേട്ടിട്ടുണ്ട് ആ ഒരു സംഗതി? ഓ എൻ്റെ അമ്മോ എന്ന് ആരെങ്കിലും പ്രതികരിക്കുന്നത്. നിറങ്ങളുടെ പല, അതുപോലെ കരിമഷി പടരുമീ വിളക്കിൽ, ഒറ്റ ശ്വാസത്തിൽ ദാസേട്ടൻ അത് പാടുന്നത് ഒരുപാട് കുറവ് സിംഗേഴ്സേ ഉള്ളൂ ആ ഒരു ക്വാളിറ്റിയിൽ അത് എക്സിക്യൂട്ട് ചെയ്യുന്നത്.
ഉം.
അതേസമയം ഗംഗെ, ഈ രാമ ദേവസഭാതലം, ഇതൊക്കെ ഇഷ്ടം പോലെ ആർട്ടിസ്റ്റുകൾ പാടി നമുക്ക് ഇതിൻ്റെ ലളിതമായ കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് പേർക്ക് വളരെ ക്ലോസ് ടു ഒറിജിനലായിട്ട് പാടാൻ പറ്റുന്നൊരു കാര്യം naturally is not very hard.
ഉം. പാടാം. ഉം. ഉം.
അത് സയൻസാണ്. അതാണ് പറയാൻ ശ്രമിക്കുന്നത്. ഒരു നല്ല ഓഡിയൻസ് എങ്ങനെയാണ് ഒരു നല്ല പാട്ട്. അത് ചിത്ര ചേച്ചി ഒരു ഇൻ്റർവ്യൂവിൽ പണ്ട്, എനിക്ക് തോന്നുന്നു താങ്കൾ അത് കണ്ടിട്ടുണ്ടാവും, രവീന്ദ്ര മാഷ് ചേച്ചിയെ വാർമുകിലെ പഠിപ്പിക്കുമ്പോൾ ഓരോ വാർമുകിലെയും ഓരോ സംഗതിയാണ്.
ഉം. ഉം. ആണാണ്.
അത് ആ എല്ലാ സംഗതിയും അതുപോലെ എക്സിക്യൂട്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് ചേച്ചിയുടെ പൊസിഷൻ എന്ന് പറഞ്ഞാൽ കത്രിക ഇങ്ങനെ മില്ലിമീറ്റർ സ്കെയിലിൽ വെച്ച് വരച്ച് വെട്ടിയ പോലെയാണ് ചിത്ര ചേച്ചി പാടുന്ന സംഗതികൾ.
ഉം.
അതിനകത്തൊരു കുറച്ച് ഫീല് കൊടുത്തു, എന്തോ കുറച്ച് അങ്ങോട്ടേക്ക് വലിച്ചിട്ട്, പക്ഷെ മൊത്തത്തിൽ കൊള്ളാം അങ്ങനെയൊന്നുമല്ല. 4 നോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചി പാടുമ്പോൾ 4 നോട്ടായിരിക്കും. അത് പാടിപ്പിക്കുമ്പോൾ ചേച്ചി 4 നോട്ട് ആണ് പറയുന്നത്.
ഉം.
അതുപോലെ 1000 തവണ ചേച്ചിക്ക് അത് പാടി കാണിക്കാനും പറ്റും.
ഉം.
ഞാനിപ്പം കണ്ടിട്ടുള്ളത് അത് പല റിയാലിറ്റി ഷോകളിലായിട്ട് നമ്മളെല്ലാം അത് കണ്ടിട്ടുള്ളതാണ്.
അതെ.